അനുപമയെപ്പറ്റി nivin pauly പറഞ്ഞത് തെറ്റോ ശരിയോ? പ്രേമത്തിൽ ആദ്യം നിവിന് പ്രേമിക്കാൻ കൊടുത്ത നടിയാണ് anupama parameswaran. എന്നാൽ നിവിന് അവളെ കിട്ടിയില്ല. അന്ന് നിവിൻ അനുപമയോട് പറഞ്ഞു, ആദ്യം നായികയായി വന്നത് തനിക്കൊപ്പമാണ്, അത് നല്ല ലക്ഷണമാണ്. അതുകൊണ്ട് ഏത് ഭാഷയിൽ പോയാലും നല്ല ചുള്ളൻ നായകന്മാരെ കിട്ടുമത്രേ. അതാണ് അനുപമയെ സംബന്ധിച്ച് സത്യമായിരിക്കുന്നത്. ആ ആ എന്ന ചിത്രത്തിലെ നായകൻ നിധിൻ സ്റ്റൈലൻ ചെക്കൻ. ശതമാനം ഭഗവതിക്ക് വേണ്ടി അൻപത് ദിവസമാണ് അനുപമയും നായകൻ ശർവാനന്ദും. anupama പറയുന്നു, ശർവാനന്ദാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ടെന്ന്. പെർഫോമൻസ് പൂർണ്ണമായും ഇഷ്ടപ്പെട്ടത് ധനുഷിന്റെ തന്നെയാണെന്ന് പറയുന്ന anupama നാഗചൈതന്യ വളരെ ഡൗൺ ടു എർത്താണെന്നും വ്യക്തമാക്കുന്നു. തെലുങ്കിലെ സൂപ്പർ ഹീറോയാണെങ്കിലും നാഗചൈതന്യയ്ക്ക് ആ ഭാവം ഒട്ടുമില്ലെന്നും താരം പറയുന്നു. എന്തായാലും നിവിന്റെ വാക്ക് അക്ഷരം പ്രതി ശരിയായ സന്തോഷത്തിൽ കൂടിയാണ് anupama. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.